ഇനി ഫോണിൽ നിന്നും സ്വർണമുണ്ടാക്കാം. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഫോൺ പോലുള്ള ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കാൻ പരിസ്ഥിതി സൗഹൃദമായ പുതിയ രീതി വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഗവേഷകർ. ഉപേക്ഷിക്കപ്പെട്ട ഫോണുകൾ, സർക്യൂട്ട് ബോർഡുകൾ തുടങ്ങിയ ഉപകരണങ്ങളിൽ നിന്നെല്ലാം സ്വർണം വീണ്ടെടുക്കാൻ സഹായിക്കുമെന്നതാണ് ഈ രീതിയുടെ പ്രത്യേകത. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഫോണിന്റെ അടക്കം ആന്തരിക ഘടകങ്ങളിൽ, പ്രത്യേകിച്ച് സിപിയുവിലാണ് സ്വർണം ഉപയോഗിക്കുന്നത്. സാധാരണഗതിയിൽ ഇവയിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുമ്പോൾ വലിയ മലിനീകരണ പ്രക്രിയകളാണ് നടക്കുക. സ്വർണം വേർതിരിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന സയനൈഡ് ലവണങ്ങളും മെർക്കുറി ലോഹവും പലപ്പോഴും മണ്ണിലേക്കും ജലസ്രോതസ്സുകളിലേക്കും വ്യാപിക്കുകയും ദീർഘകാല പരിസ്ഥിതി നാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇതിന് ബദലായി സുരക്ഷിതമായ രീതി കണ്ടെത്തുക എന്ന അടിയന്തര ആവശ്യമാണ് സുസ്ഥിരമായ സാങ്കേതിക വിദ്യകൾ കണ്ടെത്താൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിച്ചതും. ട്രൈക്ലോറോഫിനോക്സി ആസിഡ് ഉപയോഗിച്ചാണ് ഇത് സാധ്യമാകുന്നത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് പോളിസൾഫൈഡ് പോളിമർ ഉപയോഗിച്ചാണ് ഗവേഷക സംഘം ലായനിയിൽ നിന്ന് സ്വർണം വീണ്ടെടുക്കുന്നത്. ഇതൊരു പോളിമർ സ്പോഞ്ച് പോലെ പ്രവർത്തിച്ച് സ്വർണ്ണ കണികകളായി മാത്രം ബന്ധിപ്പിക്കുന്നു. ഇത് പുനരുപയോഗിക്കാൻ കഴിയുന്ന ശുദ്ധിയുള്ള സ്വർണമാക്കാൻ പോളിമർ ചൂടാക്കി അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കുന്നു. പുതിയ കണ്ടെത്തൽ ആഗോള സ്വർണ്ണ വ്യവസായ മേഖലയിലെ പരിസ്ഥിതി ആഘാതം കുറയ്ക്കുന്നതിലും ഇലക്ട്രോണിക് മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്ന് വിലയേറിയ ലോഹങ്ങൾ വീണ്ടെടുത്ത് പുനരുപയോഗം സാധ്യമാക്കുന്നതിലും കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് ഗവേഷകർ പറയുന്നത്.